On 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും.
സോ അങ്ങനെ നിവിൻ പോളിയാണ് താരം. നിവിൻ പോളിക്കെതിരെ കൊടുത്തത് വ്യാജ പരാതിയാണ് ഇന്നലെ തന്നെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് കുറച്ചും കൂടെ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിനകത്ത് മെയിൻ ഒരു എവിഡൻസ് ഉണ്ട്. അതായത് ആ പടത്തിൽ നിവിൻ പോളിയുടെ കൂടെ അഭിനയിച്ച പാർവതി എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഇന്നൊരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ആ വീഡിയോ അവർ ഷൂട്ട് ചെയ്തത് ഡിസംബർ 14-ാം തീയതിയാണ്. അപ്പൊ അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം, ഏകദേശം അല്ല, നമുക്ക് ഉറപ്പിക്കാം ആ കൊടുത്ത പീഡന പരാതി വ്യാജമായിരുന്നു എന്ന്. ഇത്രയും ഫേക്ക് ആയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് ഇവർ കൊടുത്തതെന്ന് ഒരു പിടുത്തവുമില്ല. ഇവരുടെ ഇന്റൻഷൻ എന്താണെന്നും ഒരു പിടുത്തവുമില്ല. എന്തായാലും പോലീസുകാരുടെ സമയം മെനക്കെടുത്തിയതിനും എല്ലാം കൂടെ ചേർത്തിട്ട് അവരുടെ പേരിൽ കേസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് ശരിക്കും പീഡിപ്പിച്ചു എന്ന് പറയുന്ന വരുന്ന ആൾക്കാരെ പോലും നമ്മൾ വിശ്വസിക്കാത്ത രീതിയിലോട്ട് പോകും. ഇപ്പോൾ ഒരുപാട് പീഡന കേസ് വരുന്നുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഹണി ട്രാപ്പാന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ പാർവതിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തില് ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിസംബർ 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് ഡിസംബർ 14. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പൊ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
ഇപ്പൊ എന്തായാലും ഏകദേശം എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും ഇതിന്റെ സത്യാവസ്ഥ എന്താണ്. അതിനകത്ത് ഡേറ്റ് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട് ഫോണിനകത്ത്, എന്നാണ് ആ വീഡിയോ എടുത്തതെന്ന് ഉൾപ്പെടെ. ഈ ഒരു സീൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണുമായിരിക്കും, അല്ലെങ്കിൽ ഞാനിവിടെ സൈഡിൽ വെക്കാം.
പറയാം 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 പറയാം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നവരാ. Thank you.
അപ്പൊ ഇതായിരുന്നു ആ മൂവിയുടെ സീൻ. ആ ഒരു ലൊക്കേഷനിൽ അതേ സെയിം ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് അന്ന് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിനകത്ത് നമുക്ക് 100% ബോധ്യപ്പെട്ട്. പക്ഷേ ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുമായിട്ട് വരുന്ന ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ ക്രോസ് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ വന്നിട്ട് ആൾക്കാരെ നാണം കെടുത്താനായിട്ട് ഇത് മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സമൂഹത്തിൽ നല്ല രീതിയിൽ നല്ല വിലയും നിലയായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ വരെ വെറുതെ ഈ ഇങ്ങനെ വന്ന് പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് വന്നിരുന്ന് കേസ് കൊടുക്കുക, അവരെ നാറ്റിക്കുക, പബ്ലിക്കായിട്ട് ഡിഫെയിം ചെയ്യുക എന്ന് പറയുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. ഇനിയിപ്പം നാളൊരു കാലത്ത് ശരിക്കും പീഡനം ഏറ്റ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പോലും ആരും വിശ്വസിക്കാത്ത രീതിയിലോട്ട് പോവുകയാണ്. എന്തായാലും ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്ന് അത് വളരെ നല്ലൊരു കാര്യം. ഇനി നമുക്ക് അടുത്തൊരു വിഷയത്തെ പറ്റി സംസാരിക്കാം. Rima kallingalിന്റെ 2 ദിവസത്തിന് മുന്നേ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ടായിരുന്നല്ലോ. ഈ പറയുന്ന ലഹരി, വീട്ടിലെ ലഹരി പാർട്ടി നടത്തിയിട്ടില്ല, എടുത്തിട്ടില്ല, suchitra പറഞ്ഞ എല്ലാം കള്ളമാണെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ആഷിഖ് അബുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ വന്നിരിക്കുവാണ്, അതൊന്ന് കണ്ടു നോക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു സിനിമ നിർമ്മിക്കുക എന്ന് പറയുന്നതോ അല്ലെങ്കിൽ എൻ്റെ സെറ്റുകളിൽ ലഹരി ഉപയോഗിച്ച ആളുകൾ വരുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള സംവിധായകരായിട്ടുള്ള ആളുകൾ പിന്നീട് നിർമ്മാണ കമ്പനി തുടങ്ങുന്ന സമയത്ത് ഡിസിപ്ലിൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഡിസിപ്ലിൻ്റെ പേരിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ആദ്യത്തെ സിനിമ മുതൽ തന്നെ ലൊക്കേഷനുകളിലോ അനുബന്ധ സിനിമാനുബന്ധ കാര്യങ്ങളിലോ ഇത്തരം സാധനങ്ങൾ ഞങ്ങൾ ഒരിക്കലും തന്നെ വെച്ച് പൊറുപ്പിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും സ്വന്തം സിനിമ തന്നെയാണ് വലുത്. അവിടെ എന്തുപയോഗിച്ച്, ഇപ്പം മദ്യം ഉപയോഗിച്ച് അബോധാവസ്ഥയിൽ വരുന്ന ആൾക്കാർ വരെ ആ സിനിമാ നിർമ്മാണത്തിന് തടസ്സമാണ്. അത്.
അപ്പോൾ ഇതാണ് ആഷിഖ് അബു. ഒരു രീതിയിലും ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യത്തുമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും എന്റർടൈൻ ചെയ്യിക്കത്തില്ലെന്ന് വ്യക്തമായിട്ട് ആഷിഖ് അബു പറയുന്നുണ്ട്. ഇപ്പം 2-3 ദിവസമായിട്ട് ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. ഞാനത് ഇവിടെ സൈഡിൽ വയ്ക്കാം. അതായത് റീമ കല്ലിങ്ങലിന്റെ ബർത്ത്ഡേ പാർട്ടി എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. ആ സമയത്ത് കേക്ക് കട്ട് ചെയ്യുന്നതും എടുക്കുന്നതായിട്ട്. അപ്പം ഇതിനകത്ത് ഒരുപാട് പേര് കുറെ അലിഗേഷൻസ് പറയുന്നുണ്ട്. റീമ കല്ലിങ്ങലിന്റെ പാർട്ടി കണ്ടില്ലേ, പുള്ളിക്കാരത്തി വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ട. അപ്പൊ ഈ ഒരു വീഡിയോക്കകത്ത് നമുക്കറിയത്തില്ല ഇതിന്റെ സത്യം, ഇനി വെള്ളം അടിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതോ ഇനി നോർമൽ പാർട്ടിയാണോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ആകുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ചുറ്റിപ്പറ്റി വീണ്ടും ഈ ഒരു കേസ് കുത്തിപ്പൊക്കി ഇങ്ങനെ വരുന്നുണ്ട്. ഒരു സൈഡിൽ ആൾക്കാർ പറയുന്നു, ആഷിഖ് അബു പറയുന്നത് ഉൾപ്പെടെ എടുത്ത് വെച്ചിട്ടാണ് പറയണത്. അപ്പം ഇതെന്താണ്, ഇതിപ്പം സ്വന്തം ഭാര്യയല്ലേ ഈ പറയുന്ന Rima kallingal, അപ്പം നിങ്ങളുടെ വീട്ടിലല്ലേ ഈ ഒരു പാർട്ടി നടക്കുന്നതെന്ന്. ഇപ്പം ബർത്ത്ഡേ പാർട്ടി ആണോ അതിനി വേറെ എന്താണെന്നോ ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഈ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തുമില്ല. എന്തായാലും റീമയുടെ ഭാഗത്ത് നിന്ന് ഇതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടുമില്ല. ഈ പുള്ളിക്കാരത്തിയായിട്ട് തന്നെ അത് ഇൻസ്റ്റയിൽ അങ്ങനെ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണോ എന്നും അറിയത്തില്ല. എന്തായാലും ഈ പറയുന്ന Rima kallingal ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് WCC രൂപീകരിക്കുന്നതിന് മുന്നേ തന്നെ മുഖ്യമന്ത്രി പോയി കാണാനായിട്ട് ഈ പറയുന്ന മെയിൻ സംഘടനയിലുള്ള ആൾക്കാരെ എല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. Bhagyalakshmi ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ അത് നേരെ തിരിച്ചു പറഞ്ഞിരിക്കുവാണ്. അതായത് ഈ Rima kallingal പറഞ്ഞത് പച്ചക്കള്ളമാണ്, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഇവർ ആ ഇൻ്റർവ്യൂവിൽ ഇവർ ഒരുപാട് അസത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു അസത്യം ഇവർ പറയുന്നു, WCC രൂപീകരിക്കുന്നതിന് മുൻപ് ഇവർ മുഖ്യമന്ത്രിയെ ഇവരെല്ലാവരും അവരൊരു ഗ്രൂപ്പായിട്ട് കാണാൻ ചെന്നു. ആ അത് സമർപ്പിക്കുന്നതിന് മുൻപ് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം അവർ വിളിച്ചു. അതായത് അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഇവരെല്ലാം അവർ വിളിച്ചു. അവരാരും വന്നില്ല.
എന്നാണ് അവർ ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സംഘടനയാണ്, വെറുതെ ഫോണിൽ കൂടെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോവാണേ, WCC ഉണ്ടാക്കാൻ പോവാണേ, വരണേ എന്ന് പറഞ്ഞ് വിളിക്കില്ലല്ലോ. അതല്ലല്ലോ വിളിക്കേണ്ട രീതി. ഒഫീഷ്യലായിട്ട് ലെറ്റർ അയക്കണം. അങ്ങനെ ഒരു കത്ത് അവർ ഈ സംഘടനയ്ക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മെയിലായിട്ടോ, ഇനി അവർക്കൊരു ഓഫീസും അവർക്കൊരു രീതിയും ഇല്ലാത്തതുകൊണ്ട് ലെറ്റർ ഹെഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഓക്കെ, അപ്പം ഈ പറഞ്ഞത് വളരെ വ്യക്തമാണ്. അതായത് ഇവരെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പം ശരിക്കും പറഞ്ഞപ്പോൾ Rima ഈ പറയുന്ന ഇന്റർവ്യൂവിൽ പറഞ്ഞത് കള്ളത്തരമാണോ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ എന്തായാലും Bhagyalakshmi നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഡബിങ് ആർട്ടിസ്റ്റാണ്. അത് മാത്രമല്ല ഫെമിനിസ്റ്റാണ്. അതായത് അത്യാവശ്യം സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങൾക്കും വന്ന് ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നതാണ്. പോരാത്തതിന് ഒരു യൂട്യൂബ് ചാനലിൽ ഒരുത്തനിരുന്ന് അപരാധം പറഞ്ഞതിന് അവനെ കയറി അടിച്ചൊരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം എനിക്കിതിനകത്ത് സത്യം പറഞ്ഞ Bhagyalakshmiയുടെ ഇപ്പം കുറേ ഇന്റർവ്യൂസ് എടുത്ത് കാണുമ്പോഴത്തേക്ക് അവർ WCCയുടെ ഭാഗത്തും തെറ്റുണ്ടെങ്കിൽ അവരത് പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. അവർ കാണിക്കുന്ന ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ട് പല കാര്യങ്ങൾ. അതാണ് ശരിക്കും വേണ്ടത്. അല്ലാതെ സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ളവർ ചെയ്യുന്നതാണ് തെറ്റെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും Bhagyalakshmi ഇതിനകത്ത് പറഞ്ഞൊരു കാര്യത്തിൽ വളരെ ക്ലിയർ ആണ്. ഇവരുടെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലി അങ്ങനെ വിളിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ വന്നിരുന്നൊരു കള്ളം പറഞ്ഞേ എന്ന് എനിക്കറിയത്തും വയ്യ. എന്തായാലും Rima kallingal തന്നെ അത് ബോധിപ്പിക്കണം. ഇപ്പം ഈ Rima കല്ലിങ്കലിന്റെ ഈ ആഷിഖ് കപൂറിനെ പറ്റിയിട്ട് വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ വന്ന് കുറേ ആൾക്കാർ വന്ന് നല്ല തെറി വിളിയും നല്ല രീതിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. നീ കണ്ടോടാ ലഹരി ഉപയോഗിക്കുന്ന മറ്റേതാ മറിച്ചതെന്നൊക്കെ. നമ്മളൊന്നും അല്ല ഈ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടതോ പറഞ്ഞതോ ഒന്നും. പറഞ്ഞത് വേറൊരാളാണ്. ആ പറഞ്ഞതെടുത്ത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്തതാണ്. ഇപ്പം Rima കല്ലിങ്കലിന്റെ ഈ ഒരു ബർത്ത്ഡേ വീഡിയോ തന്നെ നല്ല രീതിയിൽ സർക്കുലേറ്റ് ആകുമ്പം നമ്മളാരും അല്ല ഇത് കണ്ടതോ എടുത്തതോ ഒന്നും. ഇപ്പോഴും എനിക്കറിയത്തില്ല. ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നു, ആ ഒരു വീഡിയോക്കകത്ത് ശരിക്കും Rima kallingal വെള്ളം അടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ വല്ലോ യൂസ് ചെയ്തിട്ടുണ്ടോ ഒന്നും നമ്മളറിയത്തില്ല, നമ്മൾ കണ്ടിട്ടില്ല. ഇത് ചിലപ്പം ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ആയിരിക്കാം, ചിലപ്പോൾ നോർമലായിട്ടുള്ള ഒരു പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് മൊത്തവും പറയണത് ആരാണ്? ഇങ്ങനെ പറയാനൊരു ഇട ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഓക്കെ, അപ്പം എന്തായാലും Bhagyalakshmi പറയുന്ന ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലെറ്റർ ഹെഡിൽ അല്ലെങ്കിൽ മെയിൽ വഴി ഫെഫ്കയ്ക്കോ അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ അവർ ഒരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരറിയിപ്പ്, ഞങ്ങളിങ്ങനെ കുറച്ച് സ്ത്രീകൾ ചേർന്ന് ഇവിടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ പോകുന്നു, താങ്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്ന് ഔദ്യോഗികമായി അവർ ചെയ്തിട്ടുണ്ടോ എന്നത് അവർ തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനത് ഇന്നലെ ഈ സംഘടനകളോടെല്ലാം ഞാൻ വിളിച്ച് ചോദിച്ചു, അവർ ഇൻവൈറ്റ് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരുമായി സഹകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കത്തോ മെയിലോ ഞങ്ങൾക്കാർക്കും വന്നിട്ടില്ലെന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്. അതവർ തെളിയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ അവിടെ ഇരുന്ന്, അതായത് പൊതുവേ മാധ്യമങ്ങൾക്കൊരു ഇതുണ്ട്, ഈ വലിയവർ പറയുമ്പോൾ അവരിലേക്കാണ് ഇവരുടെയൊക്കെ ഫോക്കസ് പോകുന്നത്. തൊഴിലാളികൾ സംസാരിക്കുന്നതിനൊന്നും ഇവരുടെ ഫോക്കസ് പോവില്ല. ഇവിടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ അടുത്ത് മൈക്കുമായിട്ട് ചെല്ലുന്നില്ല. അത് മറ്റേ നിങ്ങൾക്ക് പീഡനം നേരിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം?
നിങ്ങൾക്ക് ഇവിടെയുള്ള മറ്റു കുറവുകൾ എന്തൊക്കെയാണ്? ഒരു സിനിമയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതൊന്നും ആരും ചോദിക്കുന്നില്ല.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? മൈക്കും പിടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് പീഡനത്തെ പറ്റിയിട്ടേ ചോദിക്കത്തുള്ളൂ, അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടോ എന്ന് ചോദിക്കത്തില്ല. Because അതിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത്. കാര്യം അത് കേൾക്കാനാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു ഫാക്ട് എന്ന് പറയുന്നത്. എന്തായാലും Bhagyalakshmi നാളെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന Rima kallingal പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്, അങ്ങ് ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്തായാലും Rima kallingal തന്നെ പറയട്ടെ. എന്തായാലും കേസും കാര്യങ്ങളും അന്വേഷണമൊക്കെ നടക്കുമല്ലേ, അപ്പം എന്തായിരിക്കും സത്യമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.